നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മാത്യു കുഴൽനാടൻ എംഎൽഎക്ക് ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് muvattupuzha യിൽ പ്രകടനം നടത്തി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
KSU മാർച്ചിൽ പോലീസ് ആക്രമിച്ച മാത്യു കുഴൽനാടൻ എംഎൽഎക്ക് ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രകടനം.
പിണറായിയുടെ പോലീസിന്റെ നരനായാട്ടിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പ്രകടനം ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. ഇന്ത്യയിലെ കേരളം എന്ന ഒരു സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങി
വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് നടന്ന KSU മാർച്ചിലാണ് എംഎൽഎയെ പോലീസ് ലാത്തി കൊണ്ട് ആക്രമിച്ചത്. muvattupuzha പാർട്ടി ഓഫീസിൽ നിന്നാരംഭിച്ച പ്രകടനം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സമാപിച്ചു.
കാക്കിയിട്ടൊരു തെമ്മാടികൾ ആക്രമിച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധം, പ്രതിഷേധം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ചെങ്കൊടിയെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ.
തുടർന്ന് നടന്ന പ്രതിഷേധ സമ്മേളനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, കോൺഗ്രസിന്റെ ശക്തി എന്താണെന്ന് പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിട്ടില്ല. പിണറായി വിജയനോട് ഞങ്ങൾ പറയുന്നു, കോൺഗ്രസിന്റെ ശക്തി എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ നേതാക്കന്മാർ ഒറ്റക്കെട്ടായി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ജാഥ ആരംഭിച്ചാൽ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആ രാഷ്ട്രീയ ഭാവി അടഞ്ഞു പോകും. ഈ മന്ത്രിസഭയ്ക്ക് രാജിവെച്ച് മുന്നോട്ട് പോകേണ്ട ഗതികേടുണ്ടാകും എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. മാത്യു കുഴൽനാടനെ മർദ്ദിച്ച ഗുണ്ടകളായിട്ട് പോലീസുകാര്, ഗുണ്ടകളെന്ന് പറയുമ്പോ മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ നിന്ന് 50 ഗുണ്ടകള്, 19 മന്ത്രിമാരായിട്ടുള്ള ഗുണ്ടകള്, ആ ശിവൻകുട്ടിയെ കണ്ട ഗുണ്ട എന്നല്ലാതെ തന്നെ വിളിക്കാം വിദ്യാഭ്യാസ മന്ത്രി, ആ ഗുണ്ടയുൾപ്പെടെയുള്ള ആളുകളെ 10-20 എണ്ണത്തിന് വേദിയിലിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നു. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് കൂട്ടായി കണ്ണൂരുള്ള കാസർഗോഡുള്ള DYFIയുടെ നേതാക്കന്മാർക്ക് പോലീസിന്റെ കുപ്പായമണിഞ്ഞു കൊടുത്തുകൊണ്ട് ആ പോലീസ് യൂണിഫോമിൽ അഴിച്ചുവിട്ടിരിക്കുക. ആരെങ്കിലും കറുത്ത വസ്ത്രം ധരിച്ചിട്ടുണ്ടോ? റോഡിലൂടെ പോകുന്ന ആളുകളുടെ അടിവസ്ത്രം തപ്പുന്ന ഗതികേടാണ് കേരളത്തിലെ പോലീസ് ഉണ്ടായിട്ടുള്ളത്. ഏതെങ്കിലും സ്ത്രീകൾ കറുത്ത പാവാട ധരിച്ചാൽ ആ കറുത്ത പാവാട അഴിപ്പിക്കുന്ന ഗതികേടിലേക്ക് കേരളത്തിലെ പോലീസ് എത്തിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ പോലീസ് അങ്ങനെ മുന്നോട്ട് പോയാൽ കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നു, പ്രിയമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങൾ ഈ പോലീസിനെയൊക്കെ നിയന്ത്രിക്കുന്ന, നിയമിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്ന കാലം അതിക്രമിക്കാൻ പോവുകയാണ്.
പ്രതിഷേധ സമ്മേളനത്തിന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. സുഭാഷ് കടക്കോട്, K M Saleem, Jose Perumpillikunnel, Mathews Varkey, K K Ummer, N K Anilkumar, N M Joseph, P M Aboobacker, Saju Varghese തുടങ്ങി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.